യോഹനാൻ അധ്യായം പതിനഞ്ച് ഞാൻ സാക്ഷാൽ മുന്തിരിവളിയും എന്റെ പിതാവ് തോട്ടക്കാരനും എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കി കളയുന്നു കായ്ക്ക നോക്കുകയും അധികം ഫലം കഴിക്കേണ്ടതെന്ന് ചെറ്റുപിടിപ്പാക്കുന്നു ഞാൻ നിങ്ങളോട് സംസാരിച്ചു അതിന് നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു എന്നിൽ വസിപ്പിന് ഞാൻ നിങ്ങളിലും വസിക്കും കൊമ്പിന് മുതിരി വള്ളിയിൽ വസിച്ചിട്ടുള്ള അത് സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കഴുകിയില്ല ഞാൻ മുതിരവളിയിൽ നിങ്ങൾ കൊമ്പുകളുമാകുന്നു ഒരുത്തിന് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നതെങ്കിൽ അവൻ വളരെ ഫലം കഴിക്കും എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നിൽ വസിക്കാത്തതിനെ ഒരു പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങി പോകുന്നു അവക ചേർത്ത് തീരിയിരുന്നു അത് വെന്ത് പോകും നിങ്ങൾ എന്തും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇഷ്ടിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പിന് അത് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ വളരെ ഫലം കഴിക്കുന്നതിനാൽ എന്റെ പിതാവ് മോതപ്പെടുന്നു അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാകും പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്റെ സ്നേഹത്തിൽ വസ്പ്പീ ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പന പ്രമാണിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്ന പോലെ നിങ്ങൾ എന്റെ കൽപ്പന പ്രമാണിച്ചാൽ എന്റെ സ്നേഹത്തിൽ വസിക്കും എന്റെ സന്തോഷം നിങ്ങളെ ഏരുപാനും നിങ്ങളുടെ സന്തോഷം ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാവുന്നു എന്റെ കൽപ്പന സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിൽ അറിയുമുള്ള സ്നേഹം ആർക്കുമില്ല ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാർ തന്നെ യുമാനം ചെയ്യുന്നു ദാസിനെ അറിയായത് ഞാൻ നിങ്ങളെ ദാസന്മാർ ഇനി പറയുന്നില്ല ഞാൻ എന്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചത് കൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു നിങ്ങൾ പോയി ഫലം കഴിക്കേണ്ടതും നിങ്ങളുടെ ഫലം നിലനിർത്തേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചു വിരിക്കുന്നു നിങ്ങൾ നിന്ന് ആമത്തെ പിതാവിനോട് അപേക്ഷിക്കുക നോക്കുകയും നിങ്ങൾക്ക് വരുവാനായിട്ട് തന്നെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിന് ഞാൻ ഇത് നിങ്ങളോട് കൽപ്പിക്കുന്നു ലോകം നിങ്ങളെ പഠിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പവിച്ചിരിക്കുന്നു എന്ന നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം എനിക്ക് സ്വന്തമായി എന്നെ സ്നേഹിക്കുമായിരുന്നു എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളുടെ ലോകത്ത് നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പഠിക്കുന്നു ദാസിന യജമാനേക്കാൾ വരീവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുറപ്പിൽ അവരെന്നെ ഉപ്രവഹിച്ചുവെങ്കിൽ നിങ്ങളെ ഉപ്രവഹിക്കും എന്റെ വചൻ പ്രമാണിച്ചുവെങ്കിൽ നിങ്ങളുടെ പ്രമാണിക്കും എങ്കിലും എന്നെ അയശുവിനെ അവർ അറി അറിയായത് കൊണ്ട് എന്റെ നാമനിർത്തൊക്കെയും നിങ്ങളോട് ചെയ്യും ഞാൻ വന്ന് അവരോട് സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു ഇപ്പോഴും അവരുടെ പാപത്തിന് ഒഴിവരുമില്ല എന്നെ പഴയ്ക്കുന്നോ എന്റെ പിതാവിനെയും പഴയ്ക്കുന്നു മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികളെ ഞാൻ അവർ റെഡി ചെയ്തിരുന്നില്ല എങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു ഇപ്പോഴും അവരെന്നെയും എന്റെ പിതാവിനെയും കാണുകയും പകുകയും ചിന്തിക്കുന്നു അവർ വെറുതെ എന്നെ പവിച്ചു എന്ന അവരുടെ അപ്രമാണത്തിൽ രീതിയിരിക്കുന്ന വചനം നിവൃത്തിയാണെന്ന് തന്നെ ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾ അയക്കാനുള്ള കാര്യസ്ഥനായി പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവരെന്നെ കുറിച്ച് സാക്ഷ്യം പറയും നിങ്ങളും ആദ്യം മുതൽ എന്നോടുകൂടെ ഇരിക്കുകൊണ്ട് സാക്ഷ്യം പറയും